അമേരിക്കയിൽ ട്രംപിനാണ് ഇപ്പോൾ ആധിപത്യം കൂടുതൽ. ട്രംപിന് പിന്തുണയുമായി എത്തുന്നവരുടെ എണ്ണവും കൂടുതലാണ്. ഇപ്പോഴിതാ ട്രംപിനെ പിന്തുണയ്ക്കുന്ന ഒരു വമ്പൻ വാഗ്ദാനവുമായി എത്തുകയാണ് ഹംഗറി പ്രധാനമന്ത്രി വിക്ടർ ഓർബാൻ. യുക്രൈൻ റഷ്യ പ്രശ്നപരിഹാരത്തിനായി ഡൊണാൾഡ് ട്രംപിന്റെ കയ്യിൽ വിശദമായൊരു പദ്ധതിയുണ്ടെന്നാണ് ഹംഗറി പ്രധാനമന്ത്രി വിക്ടർ ഓർബാൻ പറഞ്ഞിരിക്കുന്നത്. യൂറോപ്യൻ കൗൺസിൽ പ്രസിഡന്റ് ചാൾസ് മൈക്കിളിന് അയച്ച കത്തിലാണ് ഓർബാന്റെ ഈ പരാമർശമുള്ളത്. യു എസ് തെരഞ്ഞെടുപ്പിൽ Trump വിജയിച്ചാൽ യൂറോപ്യൻ യൂണിയൻ റഷ്യയുമായും ചൈനയുമായും നേരിട്ട് നയതന്ത്ര സംവാദങ്ങൾ ആരംഭിക്കുമെന്ന് ഓർബാൻ കത്തിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തോടെ യു എസും യൂറോപ്യൻ യൂണിയനും യുക്രൈന് നൽകുന്ന സാമ്പത്തിക സഹായത്തിന്റെ അനുപാതം മാറുമെന്നും യൂറോപ്യൻ യൂണിയന് അധിക സാമ്പത്തിക ബാധ്യതയുണ്ടാകുമെന്നും ഹംഗറി പ്രധാനമന്ത്രി മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. Russian President Vladimir Putin, Chinese President Xi Jinping, Ukraine President Volodymyr Zelensky എന്നിവരുമായ കൂടിക്കാഴ്ചയിൽ നിന്നും ഭാവിയിൽ യുദ്ധത്തിന്റെ തീവ്രത വർദ്ധിക്കുമെന്നാണ് മനസ്സിലായതെന്നും ഓർബാൻ പറയുന്നു. യൂറോപ്യൻ യൂണിയൻ പ്രസിഡന്റ് സ്ഥാനം ഹംഗറിക്ക് ലഭിച്ചതിന് പിന്നാലെയായിരുന്നു ഈ സന്ദർശനങ്ങൾ നടത്തിയത്. യു എസിന്റെ യുദ്ധാനുകൂല നിലപാടുകൾ പകർത്തുന്ന യൂറോപ്പിന്റെ രീതി ഭാവിയിൽ യുക്തിസഹമായിരിക്കുമോ എന്ന സംശയം ഓർബാൻ ഉന്നയിക്കുന്നുണ്ട്. യൂറോപ്യൻ യൂണിയന് വേണ്ടി സംസാരിക്കാനുള്ള അധികാരം ഓർബാൻ ഇല്ലെന്നാണ് സ്ലൊവാക്യ ഒഴിച്ച് ഭൂരിപക്ഷം അംഗങ്ങളും അഭിപ്രായപ്പെട്ടത്. ഹംഗറിക്ക് യൂറോപ്യൻ യൂണിയൻ പ്രസിഡന്റ് സ്ഥാനം ലഭിച്ചതിനെ തുടർന്ന് ബുഡാപെസ്റ്റിൽ സംഘടിപ്പിച്ച മീറ്റിൽ നിന്നും യൂറോപ്യൻ കമ്മീഷൻ വിട്ടുനിന്നതിന് പിന്നാലെയായിരുന്നു ഓർബന്റെ കത്തയക്കൽ നടന്നത്. European Council President Charles Michel ഓർബാന്റെ കത്തിനെപ്പറ്റി പ്രതികരണം നടത്തിയിട്ടില്ല എന്നതും സുപ്രധാനമായൊരു കാര്യമാണ്. അതേസമയം റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി ഡൊണാൾഡ് ട്രംപിനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ ദേശീയ കൺവെൻഷനിലായിരുന്നു പ്രഖ്യാപനം നടത്തിയത്. ഒഹിയോവിൽ നിന്നുള്ള Senator J D Vance vice president സ്ഥാനാർത്ഥിയാകും. സാധ്യത പട്ടികയിലുണ്ടായിരുന്ന Florida Senator Marco Rubio, North Dakota Governor Doug Burgum എന്നിവരെ പിന്തള്ളിയാണ് വാൻസ് സ്ഥാനാർത്ഥിയാകുന്നത്. നീണ്ട ആലോചനകൾക്ക് ശേഷമാണ് വാൻസിനെ താൻ വൈസ് പ്രസിഡന്റ് സ്ഥാനത്താക്കി മത്സരിപ്പിക്കുന്നതെന്ന് അല്ലെങ്കിൽ അങ്ങനെ തിരഞ്ഞെടുത്തതെന്ന് Donald Trump സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുകയും ചെയ്തു. രാഷ്ട്രീയ എതിരാളികൾക്ക് നേരെ കടുത്ത പരാമർശങ്ങൾ നടത്തി ശ്രദ്ധ നേടിയിട്ടുള്ള വാൻസ് തുടക്കത്തിൽ ട്രംപിനെയും വിമർശിച്ചിരുന്നു. ട്രംപിന്റെ വലിയ വിമർശകനായിരുന്നു വാൻസ്. എന്നാൽ ഇപ്പോൾ ഇരുവരും അടുപ്പക്കാരാണ്. വാൻസിന്റെ ഹിൽബില്ലി എലജി എന്ന ഓർമ്മക്കുറിപ്പ് യു എസിൽ ബെസ്റ്റ് സെല്ലറായിരുന്നു. യു എസ് സൈനികനായി ഇറാഖിൽ ഉൾപ്പെടെ പ്രവർത്തിച്ചിട്ടുമുണ്ട്. ബിസിനസ് രംഗത്തും ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഇന്ത്യൻ വംശജ ഉഷ ചിലുകുരിയാണ് ഭാര്യ. വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ വാൻസ് രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വേണ്ടി പോരാടുന്നത് തുടരുമെന്നും സൈനികർക്കൊപ്പം നിൽക്കുമെന്നും ഉറപ്പുണ്ടെന്നും Trump പറയുന്നു. വെടിവയ്പിൽ നിന്ന് രക്ഷപ്പെട്ട Trump ചെവിയിൽ ബാൻഡേജ് ധരിച്ചാണ് കൺവെൻഷനിൽ പങ്കെടുത്തത്. വധശ്രമത്തെ Trump അതിജീവിച്ചതിന് പിന്നാലെ ആഗോള ഓഹരി സൂചികകളിൽ മാറ്റമുണ്ടായി. അവിടെ മുന്നേറ്റമാണ് ഉണ്ടായത്. എന്നാൽ ഡോളർ ഇടിഞ്ഞു. റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരനായ ട്രംപിന് വിജയസാധ്യത കൂടിയെന്നാണ് നിക്ഷേപകരുടെ വിലയിരുത്തൽ. ഇരുപതുകാരനായ തോമസ് മാത്യു ക്രൂക്സ് ആണ് ട്രംപിനെ വെടിവെച്ചത്. പെൻസിൽവാനിയയിൽ വെടിവെപ്പുണ്ടായ സ്ഥലത്ത് നിന്ന് അക്രമിയെന്ന് കരുതുന്ന A R fifty semi automatic റൈഫിളും കണ്ടെടുത്തിരുന്നു. അക്രമിയെ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ അംഗരക്ഷകർ വെടിവെച്ച് കൊല്ലുകയും ചെയ്തിരുന്നു.
Said, take a look what happened.
News desk Keralakaumudi.